വെച്ച് പറഞ്ഞിട്ടാണ് ഞാനൊരു വീഡിയോ എടുക്കുന്നത്. ജസ്റ്റ് ഫോർ എന്റർടൈൻമെൻറ്റ് ഒരു പനി പിടിച്ചിട്ടുണ്ട് ഗൈസ്. ആ പനി ഇപ്പോൾ എന്റർടൈൻമെന്റ് ആയി ഇരിക്കുകയാണ് എന്ന് ഞാൻ പറയുന്നില്ല. അതുകൊണ്ടാണ് എൻ്റെ സൗണ്ട് ഇങ്ങനെ ഒന്ന് ക്ഷമിച്ച് ക്ഷമിച്ചിരിക്കുക ഗൈസ്, അല്ലെങ്കിൽ നിൽക്കുകയെങ്കിലും ചെയ്യുക ഗൈസ്. അപ്പം നമ്മൾ എടുക്കാൻ പോണ വണ്ടി തന്നെ സബ്സ്ക്രൈബ് വെച്ചാൽ അവൻ്റെ സൂർപ്പയാണ്. സൂപ്രയുടെ നമ്പർ ഞാൻ വീണ്ടും മറന്നു പോയിട്ടുണ്ട്. വന്നു സൂപ്പറാക്കി നമ്മളെ സൂപ്പർ ഒന്ന് ഓടിച്ചൊക്കെ പോവാണ്. ഞാൻ ഇതുവരെ സൂപ്പർ എടുത്തിട്ടുള്ള ഒരു വീഡിയോ പോലും ആരും കണ്ടിട്ടില്ല. ആ ഒരു വിഷമം മാത്രം എനിക്കില്ലാതില്ലാതില്ലാതില്ലാതില്ല. നമ്മളിപ്പോൾ പറക്കാൻ പോണേ, നമ്മൾ സൂപ്പറയിൽ പറക്കാൻ പോവുകയാണ്. സൂപ്പറാക്കി ഇത് സൂപ്പറയുടെ എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലോ. What is this? നമ്മളെ സൂപ്പറയുടെ എല്ലാം ഈ ബോക്സിലൂടെ കാണുന്നുണ്ട്. ഈ വണ്ടിയുടെ എനർജി ഭയങ്കര കുറവാണ്. സോ നമ്മളിപ്പോൾ എവിടെ ചെന്ന് ഇടിച്ചിട്ടൊക്കെ ഉണ്ട്. നമ്മൾ പറക്കാൻ പോവുകയാണ്. സോ ഒരു വണ്ടിയുടെ കഥയൊക്കെ തുറന്നിട്ട് ചെറുക്കാം. ആ ബോണറ്റും തുറന്നിട്ടുണ്ട്. വിഷയം സൂപ്പറായിട്ട് കയ്യൊന്നും വേണ്ട, ഓട്ടോമാറ്റിക്കലി ഡോറും ഡിക്കൊക്കെ തുറക്കണ വണ്ടി ആയതുകൊണ്ട് തന്നെ പിന്നെ കുഴപ്പമൊന്നുമില്ല. മാറടാ, സൂർപ്പയാണ് തല, സൂപ്പറാണ്. പറക്കും ഞാൻ, പറക്കണ്ട, ഇത്രേ ഉള്ളൂ. മറ്റേ കഥ ഒന്ന് ഇടിച്ചാൽ പോലെ വിടില്ല, അത്രേ ഉള്ളൂ. അത് ഇളക്കണം. റിയൽ സൂപ്പറാണ് ഇങ്ങനെ പറക്കണേ. ഓ മറ്റേ വണ്ടിയുടെ എല്ലാം ഇളകുന്നുണ്ട്. ഓ പറക്കാണ് വിഷയം വണ്ടി. ഓക്കെ സിന്ന് പോയി. അങ്ങനെ വിട്ടാൽ പറ്റുമോ? പറക്കും കഴിച്ചു, നമ്മൾ പറന്നടിക്കണേ, മാക്സിമം സ്പീഡിൽ പറക്കണേ. ഇങ്ങനെ വളഞ്ഞ് ആ ഇടിച്ച് അവനെ ഇടിച്ചിട്ടുണ്ട്. നമ്മൾ താഴെ പോകണോ പറന്ന് വിഷയം. വണ്ടിയുടെ ബോണറ്റും കാര്യങ്ങളൊക്കെ ചടി ചടി കളിക്കുന്നു. ഓർക്കളി ഇനി എന്തോണോ എന്തോ ഇവിടെ സംഭവിച്ചത്. ചറപറ വണ്ടി ഇടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ പറക്കാൻ വേണേ, നമ്മൾ സൂപ്പർ കൊണ്ട് പറക്കാണ്. നിങ്ങൾ ഇതാണ് ഓരോ വണ്ടിയുടെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ആ വണ്ടി ഓട്ടിക്കുന്നതായിരിക്കും. ഇത് വെച്ച് കഴിഞ്ഞാൽ ഒരു സബ്സ്ക്രൈബറിനെ മാത്രമായിട്ട് പരിഗണിക്കുന്നില്ല. നിങ്ങൾ ഓരോരുത്തരും പറയുന്നത് ഞാൻ ചെയ്യും. നിങ്ങളുടെ പേരും കൂടെ എടുത്ത് പറയണമെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഓ my God, വണ്ടിയുടെ ഡിക്കിയെല്ലാം തുറന്നു. ഇവിടെ ഒരു വെള്ളം ഒഴിച്ച് വെച്ചുകൊണ്ട് പോകാനുള്ള സ്ഥലം ഉണ്ടല്ലോ ഗൈസ്. ഡിക്കാണെങ്കിൽ പിന്നെ പറയണ്ട, രണ്ട് വാഴക്കട കയറ്റിക്കൊണ്ടുപോകുന്ന സ്ഥലമുണ്ട്. ദിവസം ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുകയാണ്. ഓ my God, എവിടെ ചെന്ന് ഇടിച്ചാലും പന്നി തന്നെ പന്നി.
ലെട്ടെ ഇടിച്ച് അവന്റെ മൂടങ്ങ് കലക്കി വെച്ചിട്ടുണ്ട്. സെറ്റ് സെണുക്കമാണ് സെണുക്ക. എന്റെ ഒരു സബ്സ്ക്രൈബറെ മച്ചാന്റെ വണ്ടി ഇവിടെ ചത്ത് കിടക്കട്ടെ, അതവിടെ കിടക്കട്ടെ. ഗൈസ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അതുകൊണ്ട് മാത്രം ഞാൻ എന്റെ ചാനൽ വൈൻഡ് അപ്പ് ചെയ്യുക അന്ന്. അപ്പോൾ പ്ലീസ് സബ്സ്ക്രൈബ് എന്ന് മാത്രം ഞാൻ പറയുന്നില്ല. ഈ ചെയ്യണത് എന്റെ സൈനാണ് കേട്ടോ, കോപ്പി അടിച്ച് വെക്കല്ലേ, ഇതൊന്നുമല്ല എന്റെ സൈൻ.